കേരള സഭയിലെ ആദ്യ കന്യാസ്ത്രീ വാഴ്ത്തപ്പെട്ടവളുടെ ഗണത്തിലേക്ക് എത്തുകയാണ്. പ്രത്യേകിച്ച് ലത്തീൻ സഭയ്ക്ക് ഇത് വലിയൊരു പ്രധാനപ്പെട്ട ഒരു നിമിഷം കൂടിയാണ് അല്ലേ? എന്ത് തോന്നുന്നു വെച്ചാൽ ഈ ഇപ്പം എങ്ങനെയാണ് ഒരുക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്?
സൂചിപ്പിച്ചതുപോലെ കേരള സഭയുടെ, പ്രത്യേകിച്ചും ലത്തീൻ സഭയുടെ ആദ്യ സന്യാസിനി എന്ന നിലയിൽ മദർ എലീശ്വ ലത്തീൻ സഭയുടെ സ്വകാര്യമായ ഒരു അഹങ്കാരമാണ്. കാരണം കേരള സഭയിലെ ആദ്യത്തെ സന്യാസിനിയും ഭാരതത്തിലെ ആദ്യത്തെ കർമ്മലീത്ത സന്യാസിനിയുമാണ് ധന്യ മദർ ഏലീശ്വ. മദർ എലീശ്വയുടെ ജീവിത വിശുദ്ധിയുടെ പരിമളം ലോകം തിരിച്ചറിഞ്ഞപ്പോൾ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പ അവളെ അൾത്താര വണക്കത്തിന് വേണ്ടി വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിൽ ഉയർത്തുന്നതിന് വേണ്ടി തിരുമനസ്സാകുകയും അത് വരാപ്പുഴ അതിരൂപതയ്ക്കും ആഗോള catholic സഭയ്ക്കും വലിയൊരു പുണ്യ അംഗീകാരമായി ഞങ്ങൾ കാണുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മദർ എലീശ്വയുടെ നാമകരണ പരിപാടിയുമായി വാഴ്ത്തപ്പെട്ട പ്രഖ്യാപന പരിപാടിയുമായിട്ടുള്ള ഒരുക്കങ്ങൾ ഏറ്റവും സജീവമായ വിധത്തിൽ ഒരു കുറവും കൂടാതെ അതിരൂപതയുടെ നേതൃത്വത്തിൽ സി ടി സി സന്യാസിനി സഭയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം വളരെ ഭംഗിയായി നടന്നു കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ Mother Eliswa T O C D സന്യാസിനി സഭയുടെ സ്ഥാപികയാണ്. എന്ന് വെച്ചാൽ ഒരേ സമയം സി ടി സി സന്യാസിനി സഭയുടെയും സി എം സി സന്യാസിനി സഭയുടെയും സ്ഥാപിക എന്ന നിലയിലാണ് മദർ എലീശ്വ ലോകത്തിന് മുൻപിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതും അംഗീകരിക്കുന്നതും. കാരണം ആദ്യത്തെ സന്യാസിനി എന്ന നിലയിൽ കൂനമ്മാവിൽ ഈ മദർ എലീശ്വയുടെ നേതൃത്വത്തിൽ സഭ തുടങ്ങുമ്പോൾ രണ്ട് റീത്തിലും പെട്ട സഹോദരിമാർ ഈ മദർ ഏലീശ്വയുടെ പാദ പിന്തുടർന്ന് ഈ സന്യാസിനി സഭ സഭയിലേക്ക് വന്നു ചേർന്നു. കാലം കടന്നുപോയപ്പോൾ റീത്തടിസ്ഥാനത്തിൽ വിഭജിക്കേണ്ടി വന്നപ്പോൾ C T C, C M C എന്ന രണ്ട് സഭകളായി അത് വിഭജിക്കപ്പെട്ടു. ഇന്ന് സി ടി സി സഭയുടെ നേതൃത്വത്തിൽ ഈ ആഘോഷ പരിപാടികൾ വളരെ ഭംഗിയായി നടക്കുന്നു. സി എം സി സന്യാസിനി സഭയും അതിൻ്റെ എല്ലാവിധത്തിലുള്ള സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നു. ഭാരതസഭയുടെ ആഗോള catholic സഭയ്ക്കുള്ള ഒരു വലിയ സമ്മാനമാണ് ഈ മദർ ഏലീശ്വ.
ഇന്നത്തെ തിരുക്കർമ്മങ്ങളെല്ലാം എപ്രകാരമായിരിക്കും?
ഇന്ന് നാല് മുപ്പതിന് പെനാങ് രൂപതയുടെ അധ്യക്ഷനും അത്യുന്നത കർദിനാളുമായ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. ഭാരതത്തിൻ്റെ അപ്പോസ്തോലിക സ്ഥാനപതി ലെയപ്പോൾദോ ജെറലി പിതാവ് ഈ തിരുക്കർമ്മ മധ്യേ സന്ദേശം നൽകും. ബോംബെ ആർച്ച് ബിഷപ്പായിരുന്ന അത്യുന്നത കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് പിതാവ് മദറിൻ്റെ ആദ്യത്തെ തിരുസ്വരൂപത്തിൻ്റെ അനാച്ഛാദന കർമ്മം നിർവഹിക്കും. സി ടി സി സഭയുടെ ഇപ്പോഴത്തെ മദർ ഏലീശ്വയുടെ പിൻഗാമി പെരിയ ബഹുമാനപ്പെട്ട സിസ്റ്റർ ഷാഹില സംവഹിച്ചു കൊണ്ടുവരുന്ന തിരുശേഷിപ്പ് അൾത്താരയിൽ ഏറ്റുവാങ്ങി അത് ഈ ദൈവജനത്തിൻ്റെ വണക്കത്തിന് വേണ്ടി പ്രതിഷ്ഠിക്കും. തുടർന്ന് വിശുദ്ധ ബലി ആരംഭിക്കും. വിശുദ്ധ ബലിയുടെ ഒടുവിൽ മദറിൻ്റെ തിരുസ്വരൂപം ഇവിടെ നിന്ന്, ഈ അൾത്താരയിൽ നിന്ന് ബസ്ലിക്ക ദേവാലയത്തിൻ്റെ അൾത്താരയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ അൾത്താര വണക്കത്തിന് വേണ്ടി പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതോടെ ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ സമാപിക്കുകയും ചെയ്യും.
ഓക്കെ അച്ഛാ, thank you. എന്തായാലും ഈ ഒരു പ്രോഗ്രാമിൻ്റെ മൊത്തം ജനറൽ കോർഡിനേറ്ററായ മാർട്ടിൻ തൈപ്പറമ്പിലച്ചനാണ് ഇപ്പോൾ നമ്മളോടുമായി ഈ ഒരു വിശദീകരണങ്ങളെല്ലാം നൽകിയത്. ഒപ്പം എനിക്ക് തോന്നുന്നു ആദ്യത്തെ സന്യാസിനിയാണ് കേരളത്തിലെ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ സന്യാസിനിമാരുടെയും അമ്മയായിട്ട് മദർ എലീശയെ നമുക്ക് കാണാം.
അതെ, യെസ്. കേരള സഭയിലെ ആദ്യത്തെ സന്യാസിനിയാണ്, ഭാരതത്തിൻ്റെ ആദ്യത്തെ കർമ്മലീത്ത സന്യാസിനിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ സന്യാസിനി കേരള സഭയുടെ സന്യാസിനിമാരുടെ അമ്മയെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന സ്ഥാനത്താണ് അവിടെ നിൽക്കുന്നത്.
Thank you അച്ഛാ, thank you.